അങ്ങനെ കാനഡയിലേക്ക് മുഹമ്മദ് അലി പഠിക്കാൻ പോവാണ്. ഒരിക്കൽ ഫോൺ ചെയ്ത് പറഞ്ഞു, അച്ഛാ ഞാൻ അച്ഛനെ കാണാൻ വരികയാണ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ. അവൻ നാട്ടിലേക്ക് വരുന്നു. വരുമ്പോൾ ഒരു വയറുവേദനയും കൊണ്ടാണ് വന്നത്. എന്താണെന്നറിയില്ല, അത് സ്വാഭാവികമായിട്ട് ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു അത് അപ്പൻഡിസൈറ്റിസ് ആണ്. നമ്മുടെ നാട്ടിൽ പറയില്ല അപ്പൻഡിസൈറ്റിസ്, ആ ഒരു അപ്പൻഡിക്സ് എന്ന് വെർമിഫോം അപ്പൻഡിക്സ് എന്നൊരു ഭാഗം കുറച്ച് ഇൻഫ്ലമേഷൻ ആവുന്നതാണ്. അപ്പോൾ അതിന് ഓപ്പറേഷൻ, അതെ എനിക്ക് തോന്നുന്നു ഏറ്റവും എളുപ്പത്തിൽ ലോകത്തുള്ള ഒരു ഓപ്പറേഷനാണ്, ഒരു റിസ്ക്കും ഇല്ലാത്തൊരു ഓപ്പറേഷനാണ്. ഓപ്പറേഷൻ നടക്കുന്നു. പക്ഷേ എന്തുകൊണ്ടോ ആ സർജന് തെറ്റുപറ്റിയതുകൊണ്ടാണോ എന്നറിയില്ല, അലി മരിച്ചു. അലിയുടെ മരണം ഒരിക്കലും ഗോഡാർഡിന് താങ്ങാൻ പറ്റുന്നതല്ല. കാരണം അങ്ങനത്തെ അതൊരു അച്ഛൻ്റെ മനസ്സങ്ങനെയല്ലേ, മകന്റെ മരണം എന്ന് പറയുന്നത് താങ്ങാൻ പറ്റില്ല. അങ്ങനെ ഒരു 5-6 ദിവസം ഒരു ഭ്രാന്തിന്റെ അവസ്ഥയിലൊക്കെ ആയി. അപ്പോഴാണ് മകൾ വന്നിട്ട് പറയുന്നത്, അവൾ മുതിർന്ന കുട്ടിയാണിപ്പോൾ, എന്നിട്ട് പറഞ്ഞു, അച്ഛാ അലിക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ മാർച്ച് 20-ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ വേൾഡ് ഹാപ്പിനെസ് ഡേ ആണ്, ലോകത്തിന്റെ സന്തോഷ ദിവസം. അന്ന് എപ്പോഴും ഈ ഹാപ്പിനെസ് ഇൻഡെക്സ് നോക്കിയിട്ട് രാജ്യങ്ങളുടെ ലിസ്റ്റ് പ്രഖ്യാപിക്കാറുണ്ട്. അതിൽ ഇക്കുറിയും ഒന്നാം സ്ഥാനം ഫിൻലൻഡാണ്. നമ്മൾ 126-ൽ പിടിച്ചു നിൽക്കുന്നു. ഈ വാർത്ത ഒരുപക്ഷെ പ്രേക്ഷകരെല്ലാം തന്നെ അറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നത്, the happiness secret, സന്തോഷത്തിന്റെ രഹസ്യം. ഇന്നത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ റിസർച്ച് ചെയ്തത് ഒരു വ്യക്തിയെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിന്റെ വലിയ ലക്ഷ്യമാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. 1 ബില്യൺ ആൾക്കാരിലേക്ക് സന്തോഷം എത്തിക്കുക. അതിൽ തന്നെ 51 മില്യൺ ആൾക്കാരിലേക്ക് ഓൾറെഡി അദ്ദേഹം സന്തോഷം എത്തിച്ചു കഴിഞ്ഞു. ഹാപ്പിനെസ് റിസർച്ചർ എന്നൊക്കെ പറയും. അത്തരമൊരു വ്യക്തിയെക്കുറിച്ചാണ് പറയാനുള്ളത്. അദ്ദേഹത്തിന്റെ പേര് മോ ഗൊഡാർട്ട്, ഒരു ഈജിപ്തുകാരനാണ്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. ഈ മോ ഗൊഡാർട്ട് അദ്ദേഹത്തെ അറിയപ്പെടുന്ന തന്നെ former chief business officer of Google X എന്നാണ്. ഗൂഗിൾ എക്സിന്റെ മറ്റൊരു പേര് മൂൺഷോട്ട് ഫാക്ടറി ഓഫ് ഇന്നോവേഷൻ. ഗൂഗിളിന്റെ ഒരു ഭാഗം തന്നെയാണ്. ആ ഗൂഗിൾ എക്സിന്റെ ഫോർമർ ചീഫ് ബിസിനസ് ഓഫീസർ ആയിരുന്നു ഈ മോ ഗൊഡാർട്ട്. അദ്ദേഹം ഒട്ടേറെ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലൊരു 3 പുസ്തകങ്ങളുടെ പേര് ഞാൻ പറയാം. ഒന്ന് സോൾവ് ഫോർ ഹാപ്പി, രണ്ടാമത്തത് സ്കേറി സ്മാർട്ട്. മൂന്നാമത്തെ പുസ്തകത്തിന്റെ പേര് That Little Voice in Your Head. ഇത് 2022 പബ്ലിഷ് ചെയ്തത്. ഇതിൽ സ്കേറി സ്മാർട്ട് എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ എഫക്റ്റിനെ കുറിച്ച് എഴുതിയൊരു പുസ്തകമാണ്. ഇദ്ദേഹത്തിന്റെ പ്രൈമറി ടോപ്പിക് ഓഫ് റിസർച്ച് എന്ന് പറയുന്നത് ഹാപ്പിനെസ് ആണ്. ഈ അടുത്ത കാലത്ത് 2023 അദ്ദേഹം ആൻലി സ്ലോയുമായി ബന്ധപ്പെട്ട് അൺസ്ട്രെസബിൾ എന്നൊരു പോഡ്കാസ്റ്റ് സീരീസും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മോ ഗൊഡാർട്ടിന്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളിലേക്കാണ് ഞാൻ പ്രേക്ഷകരുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. അദ്ദേഹം ഈജിപ്തിലാണ് ജനിച്ചതെന്ന് പറഞ്ഞു. അവിടെ സ്വാഭാവികമായ വിദ്യാഭ്യാസമൊക്കെ നടത്തി അദ്ദേഹം ഒരു എഞ്ചിനീയറായി മാറുന്നു. വേറെ പ്രത്യേകത, അദ്ദേഹത്തിന്റെ ഇഷ്ട വിഷയം കണക്കായിരുന്നു, മാത്തമാറ്റിക്സ്. പൊതുവെ എല്ലാവർക്കും വലിയ ഇഷ്ടമില്ലാത്തൊരു വിഷയമാണ് മാത്തമാറ്റിക്സ്. ആ മാത്തമാറ്റിക്സിനെ ഏറെ പ്രണയിച്ച, ഭാഷയേക്കാൾ പ്രണയിച്ച ഒരാളായിരുന്നു മോ ഗൊഡാർട്ട്. അദ്ദേഹം പിന്നീട് IBM work ചെയ്തു, മൈക്രോസോഫ്റ്റിൽ വർക്ക് ചെയ്തു, ഗൂഗിൾ എക്സിൽ വർക്ക് ചെയ്തു. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സമ്പത്തിനൊരു പ്രശ്നമില്ലാതായി. വിലയേറിയ കാറുകളും വീടും അല്ലെങ്കിൽ സാമ്പത്തിക സുരക്ഷിതത്വം ഒക്കെ അദ്ദേഹത്തിന് വേണ്ടത്ര ഉണ്ടായി. ആ ഇടയിൽ തൻ്റെ കോളേജ് കാമുകി, കോളേജ് മേറ്റ്, അവരെ 25-ാമത്തെ വയസ്സിൽ മോ ഗൊഡാർട്ട് കല്യാണം കഴിച്ചു. അവരൊരു സാധാരണ സ്ത്രീയല്ല, വളരെ സുന്ദരിയും നല്ല സ്വഭാവ സവിശേഷതകളുള്ള ഒരു വളരെ പ്രത്യേകതയുള്ള ഒരു സ്ത്രീയായിരുന്നു ഗൊഡാർട്ടിന്റെ ഭാര്യ. അങ്ങനെ 25-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം വിവാഹിതനാവുന്നത്. മോ ഗൊഡാർഡിന്റെ ജീവിതം മനോഹരമായി നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ആവശ്യത്തിന് സമ്പത്ത്, സുന്ദരിയും സുശീലയുമായ അല്ലെ വളരെ സ്നേഹിക്കുന്ന ഭാര്യ, അവർക്ക് രണ്ട് കുട്ടികൾ. ആൺകുട്ടിയുടെ പേര് മുഹമ്മദ് അലി. അങ്ങനെ കുട്ടികളിങ്ങനെ വളരുന്നു. ഇതിൽ ഈ രണ്ട് കുട്ടികൾക്ക് രണ്ട് പ്രത്യേകതയുണ്ട്. ഒരു പെൺകുട്ടിയാണ്, ഒരു ആൺകുട്ടിയാണ്. ആൺകുട്ടിയായ മുഹമ്മദ് അലി ഒരു സെൻ സന്യാസിയെ പോലെയാണ്. ചെറിയ പ്രായമുള്ളൂ. ആ സമയത്ത് തന്നെ അവൻ വളരെ കുറച്ചേ സംസാരിക്കൂ. ആ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ എന്താ നമ്മുടെ നാട്ടിൽ പറയില്ലേ, ഒരു ദാർശനികമായ ഉത്തരങ്ങളായി, ഒരു സ്പിരിച്വൽ ആൻസേഴ്സ്. അതെന്തുകൊണ്ടാണെന്ന് അതിൽ പല കാര്യങ്ങളും ഇദ്ദേഹത്തിന് മനസ്സിലാവാറില്ല, അച്ഛനെന്ന നിലയിൽ മനസ്സിലാവാറില്ല. മകളാണെങ്കിൽ വളരെയധികം ചുറുചുറുക്കുള്ള ഒരു എന്താ പറയുക, കുട്ടിത്തത്തിന്റെ ഒരു വലിയ പ്രതീകമായൊരു കുട്ടിയാണ്, ഒരു മോളാണ്. അവൾ അച്ഛനെ വിളിച്ച് അച്ഛാ നമുക്ക് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം. പക്ഷെ ഇദ്ദേഹത്തിന് ഇടയ്ക്കൊരു സംഭവം, അതായത് ഈ സന്തോഷമൊക്കെ അതായത് ഈ സമ്പത്തൊക്കെ ഉണ്ടെങ്കിലും ഇദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ ദുഃഖം ഉണ്ടാവാൻ തുടങ്ങി. അൺഹാപ്പി അയാൾ. അങ്ങനെ കാര്യം മനസ്സിലാവുന്നില്ല. കുട്ടികളൊക്കെ സന്തോഷിക്കുമ്പോൾ ഇദ്ദേഹത്തിന് സന്തോഷിക്കാൻ പറ്റുന്നില്ല. ഇദ്ദേഹം ഈ ജോലിയുടെ എന്താ പറയുക ഇത്തരത്തിലുള്ള പ്രഷറൊക്കെ ഉണ്ടാവുമല്ലോ, ആ സമയത്തൊക്കെ മകള് കളിക്കാനൊക്കെ വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊക്കെ സംഭവിക്കുന്ന കേട്ടോ, മക്കളൊക്കെ കളിക്കാൻ വിളിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ വളരെ സീരിയസ് ആയിരിക്കും. അങ്ങനെ പിന്നെ ഗോഡാർഡ് വളരെ സീരിയസ് ആയിട്ടാണ് പെരുമാറുക. അപ്പൊ കുട്ടി പിന്നെ ഒന്നും പറയാറില്ല. അങ്ങനെ കാലം കടന്നു പോകുന്നു, കുട്ടികൾ വലുതാവുന്നു. അങ്ങനെ കാനഡയിലേക്ക് മുഹമ്മദ് അലി പഠിക്കാൻ പോവാണ്. ഒരിക്കൽ ഫോൺ ചെയ്ത് പറഞ്ഞു, അച്ഛാ ഞാൻ അച്ഛനെ കാണാൻ വരികയാണ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ.
അവൻ നാട്ടിലേക്ക് വരുന്നു. വരുമ്പോൾ ഒരു വയറുവേദനയും കൊണ്ടാണ് വന്നത്. എന്താണെന്നറിയില്ല, അത് സ്വാഭാവികമായിട്ട് ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു അത് അപ്പൻഡിസൈറ്റിസ് ആണ്. നമ്മുടെ നാട്ടിൽ പറയല്ലോ അപ്പൻഡിസൈറ്റിസ്, അതൊരു അപ്പൻഡിക്സ് എന്ന് വെർമിഫോം അപ്പൻഡിക്സ് എന്നൊരു ഭാഗം കുറച്ച് ഇൻഫ്ലമേഷൻ ആവുന്നതാണ്. അപ്പോൾ അതിന് ഓപ്പറേഷൻ, അതെ എനിക്ക് തോന്നുന്നു ഏറ്റവും എളുപ്പത്തിൽ ലോകത്തുള്ള ഒരു ഓപ്പറേഷനാണ്, ഒരു റിസ്ക്കും ഇല്ലാത്തൊരു ഓപ്പറേഷനാണ്. ഓപ്പറേഷൻ നടക്കുന്നു. പക്ഷേ എന്തുകൊണ്ടോ ആ സർജന് തെറ്റുപറ്റിയതുകൊണ്ടാണോ എന്നറിയില്ല, അലി മരിച്ചു. അലിയുടെ മരണം ഒരിക്കലും ഗോഡാർഡിന് താങ്ങാൻ പറ്റുന്നതല്ല. കാരണം ഒരു അങ്ങനത്തെ ഒരു അതൊരു അച്ഛൻ്റെ മനസ്സങ്ങനെയല്ലേ, മകന്റെ മരണം എന്ന് പറയുന്നത് താങ്ങാൻ പറ്റില്ല. അങ്ങനെ ഒരു 5-6 ദിവസം ഒരു ഭ്രാന്തിന്റെ അവസ്ഥയിലൊക്കെ ആയി. അപ്പോഴാണ് മകൾ വന്നിട്ട് പറയുന്നത്, അവൾ മുതിർന്ന കുട്ടിയാണിപ്പോൾ, എന്നിട്ട് പറഞ്ഞു, അച്ഛാ അലിക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു. അപ്പൊ അത് ചോദിച്ചു, എന്താണ് മോളെ സ്വപ്നം? അത് മറ്റൊന്നുമല്ല, ലോകത്തിലെ മുഴുവൻ ആൾക്കാരിലും ഈ സന്ദേശം എത്തിക്കണം. അലിക്കൊരു സന്ദേശമുണ്ട്, സന്തോഷത്തിന്റെ സന്ദേശം, അത് എത്തിക്കണം. പിന്നീട് ഇത് കേട്ട ഉടനെ മുഹമ്മദ് അലിയിൽ, നമ്മളെ ഗൊഡാഡിൽ വലിയൊരു മാറ്റം. ഈ മുഹമ്മദ് അലിയുടെ സന്ദേശം തൻ്റെ അച്ഛനായ ഗൊഡാഡിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കി. അദ്ദേഹം ചിന്തകളെ ഒന്ന് മാറ്റി, സന്തോഷത്തെക്കുറിച്ചാണല്ലോ പറയേണ്ടത്, അപ്പൊ സന്തോഷിക്കുന്ന അവസ്ഥയൊന്നുമല്ല, അപ്പൊ അതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. ഇനിയാണ് വലിയൊരു മാറ്റം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാവും. 2014 അലിയുടെ മരണമുണ്ടാവുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ആ മരണശേഷം മകൾ അദ്ദേഹത്തോട് പറയുന്നതും അലിയുടെ സ്വപ്നങ്ങളെ കുറിച്ച് പറയുന്നതൊക്കെ പറഞ്ഞു. തുടർന്ന് അദ്ദേഹത്തിന്റെ ചിന്തകൾ അലിയുടെ ഉപദേശങ്ങളിലേക്ക് പോയി. എങ്ങനെ ജനങ്ങളിൽ സന്തോഷം എത്തിക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അലി പറഞ്ഞുകൊണ്ടിരുന്നത്. അതൊക്കെ വെച്ചുകൊണ്ട് അദ്ദേഹം ഒരു പുസ്തകം എഴുതി. സോൾ ഫോർ ഹാപ്പി എന്നാണ് പുസ്തകത്തിന്റെ പേര്. വേണമെങ്കിൽ സന്തോഷത്തിലേക്കൊരു എഞ്ചിനീയറിംഗ് വഴി എന്നൊക്കെ പറയും. ഒരു 10 മില്യൺ ആൾക്കാരിലേക്ക് സന്തോഷം എത്തിക്കലായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ ലക്ഷ്യം. പിന്നീട് അത് 1 ബില്യണിലേക്ക് മാറി. അപ്പൊ ആ പുസ്തകത്തിന്റെ തുടക്കം, ആ എഴുത്ത് അദ്ദേഹത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റായി. ഗോഡാർഡിന്റെ ചില അനുഭവങ്ങളാണ് ഇനി എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം ദുബായിലായിരിക്കുന്ന സമയത്ത് അദ്ദേഹം വലിയൊരു കമ്പനിയുടെ ആളാന്നൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിന് സമ്പത്തൊന്നൊരു വിഷയമേ ആയിരുന്നില്ല. അദ്ദേഹത്തിന് ഒരിക്കലും നമ്മുടെ ഏറ്റവും സമ്പന്നന്മാർ ഉപയോഗിക്കുന്ന കാറുണ്ടല്ലോ, റോൾസ് റോയ്സ് കാർ, അത് ഒന്നാണ് വാങ്ങാൻ വിചാരിച്ചത്. പക്ഷെ രണ്ട് കളർ കണ്ടപ്പോൾ അയാൾക്ക് തോന്നി രണ്ട് വാങ്ങാം, അയാൾക്ക് അത്രയും സമ്പത്തുണ്ട്. ആ രണ്ട് കാറുകൾ ദുബായിലെത്തുന്നു, കമ്പനി എത്തിച്ചു കൊടുക്കുന്നു. അത് കണ്ടപ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് കുറച്ച് സമയം നിന്നുള്ളൂ. കാരണം എന്താ അറിയോ, നോക്കുമ്പോൾ ഒന്നിന് ചെറിയൊരു സ്ക്രാച്ച്. ആ ഒരൊറ്റ കാര്യം കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ സന്തോഷം ഒരു 7 മിനിറ്റിനുള്ളിൽ എല്ലാം ഇല്ലാതായി. അദ്ദേഹം തന്നെ പറയണം, 7 മിനിറ്റ് മാത്രമേ എനിക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു. ഇനി നമ്മുടെ ജീവിതമായിട്ടൊന്ന് ഇതിനെ താരതമ്യം ചെയ്ത് നോക്കാം. നമുക്ക് പലതും നമ്മൾ നേടിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അതിന്റെ സന്തോഷം ഇല്ലാതാവുന്നില്ലേ?
അങ്ങനെ വരുമ്പോൾ അതേ ഹാപ്പിനെസ്സിന് ഒരു നിർവചനം, ഒരു ഇക്വേഷൻ കൊണ്ട് കണ്ടുപിടിക്കുക. അയാൾ മാത്തമാറ്റീഷ്യനാണ്, മാത്തമാറ്റിക്സിലപ്പോൾ ഇക്വേഷൻസ് ആണ്. അതിങ്ങനെയാണ്: happiness is equal to events minus expectations. സന്തോഷം എന്ന് പറയുന്നത് ഓരോ സന്ദർഭങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ മുഹൂർത്തങ്ങൾ എന്ന് പറയാം, അതിൽ നിന്ന് പ്രതീക്ഷകൾ ഇല്ലാതാക്കണം. അത് നമ്മൾ ഇങ്ങനെ ആയിരിക്കണം, എനിക്ക് അങ്ങനെ ചെയ്താൽ സന്തോഷം ഉണ്ടാവും തുടങ്ങിയ പ്രതീക്ഷകൾ മാറ്റി വെച്ചുകൊണ്ട് സന്ദർഭങ്ങളെ അതേ രീതിയിൽ കാണുമ്പോഴാണ് നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഇക്വേഷൻ. ഒന്നുകൂടെ ഞാൻ പറയാം, happiness is equal to events minus expectations. അദ്ദേഹം പറഞ്ഞ മറ്റു പ്രധാനപ്പെട്ട നിർവചനം എന്ന് പറയുന്നത് happiness is the moment when you are calm, peaceful and contented. അതായത് വളരെ ശാന്തം, സമാധാനപരമായി, സംതൃപ്തമായി നിങ്ങൾക്ക് എപ്പോഴാണോ ആ നിമിഷമുള്ളത് അതാണ് ഹാപ്പിനെസ് എന്ന് പറയുന്നത്. അതായത് ജീവിതത്തെ ആസ് ലൈഫ് it is, അതിനെ ആക്സെപ്റ്റ് ചെയ്യും, അത് അതുപോലെ സ്വീകരിക്കുക, അതിന് ഒരു തരത്തിലുള്ള മറ്റൊന്നും നമ്മൾ ചെയ്യേണ്ടതില്ല. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ സന്തോഷം ഉണ്ടാവുന്നത് എന്നുള്ളതാണ് ഗോഡാർഡിന്റെ പ്രശസ്തമായ ഒരു നിർവചനം. അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഗോഡാർഡിന്റെ ഐക്വേഷൻ, അതായത് ശാന്തത അല്ലെങ്കിൽ സംതൃപ്തി തുടങ്ങിയവ ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഉണ്ടാവുന്ന സന്തോഷം ഉണ്ടാവും, നമ്മുടെ ശരീരത്തിന് വലിയ സന്തോഷം ഉണ്ടാവും. ഈ സന്തോഷം ഉണ്ടാക്കുന്നത് ഒരു ഹോർമോണാണ്, അതാണ് സെറിട്ടോണിൻ. ഈ സെറിട്ടോണിൻ എന്ന ഹോർമോൺ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ നമുക്ക് ശരീരത്തിന് തരുന്ന മെസ്സേജ് എന്താണ് സെറിട്ടോണിൻ? നിങ്ങൾ വളരെ ഒരു ത്രെട്ടുമില്ല, നിങ്ങൾ നിങ്ങളുടെ ഡൈജഷൻ നടക്കട്ടെ, അതേപോലെ ഇമ്മ്യൂണിറ്റി ഒക്കെ ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ പ്രതിരോധ ശക്തി വർദ്ധിക്കട്ടെ, ക്ലീനപ്പ് പ്രോസസ്സ് നടക്കട്ടെ. ഇങ്ങനെ ഒരു ഇതിനെ നമ്മൾ സർവൈവൽ എന്നാണ് യഥാർത്ഥത്തിൽ പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ നിലനിൽക്കുന്നത്. പക്ഷേ നോർമൽ എല്ലാവരും പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിനെ അഡ്രിനൽ റഷ് ആണ് നമ്മുടെ ഈ സർവൈവലിന് ആവശ്യം എന്നാണ് പറയുക. അതായത് എല്ലാത്തിനെയും സ്റ്റോപ്പ് ചെയ്യുന്നു, അതായത് ഡൈജഷൻ സ്റ്റോപ്പ് ചെയ്യുന്നു, ഇമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങൾ സ്റ്റോപ്പ് ചെയ്യുന്നു, എല്ലാം സ്റ്റോപ്പ് ചെയ്യുന്ന ഒരവസ്ഥ അഡ്രിനാലിൻ്റെ അല്ലെങ്കിൽ കോർട്ടിസോളിൻ്റെ ഒക്കെ റഷ് ഉണ്ടാകുമ്പോൾ അതാണ് സംഭവിക്കുന്നത്. ആ ഒരവസ്ഥയാണ് സർവൈവൽ എന്നാണ് മറ്റുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഗോഡാർഡ് പറയുന്നത് ഇങ്ങനെയല്ല. അവർ പറയുന്നത് ഈ പറയുന്ന രീതിയിൽ സെറിട്ടോണിന്റെ സന്ദേശം, സെറിട്ടോണിന്റെ പ്രവർത്തനങ്ങളാണ് നമുക്ക് എന്തുണ്ടാക്കുന്നത്, നമുക്ക് ഈ സർവൈവൽ ഉണ്ടാക്കുന്നതാണ് പറഞ്ഞത്. അതേപോലെ തന്നെ മറ്റു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞൊരു വെക്കേഷനിലൊക്കെ, വീക്കെൻഡ് വെക്കേഷനൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവും. അല്ലെങ്കിൽ എക്സ്റ്റേണൽ ആയിട്ടുള്ള സന്തോഷങ്ങൾ, അവര് ചിലപ്പോൾ മദ്യപിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ പാർട്ടിയിൽ പോകുന്നുണ്ടാവും, ഇതൊക്കെ സമയത്ത് അവർക്ക് സന്തോഷം കിട്ടും. ഈ സന്തോഷം ഉണ്ടാക്കുന്നത് ഡോപ്പോമൈനാണ്.
അത് സെറട്ടോണിൻ അല്ല. ഈ ഡോപ്പോമിൻ എന്താ പ്രശ്നം? അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് സ്റ്റോപ്പ് ആവും, അല്ലെങ്കിൽ അതൊരു സ്ഥിരമായി കിട്ടിയില്ലെങ്കിൽ നമുക്ക് അസ്വസ്ഥ വരും, അതൊരു അഡിക്ഷനായി മാറും. ഇത് സ്വാഭാവികമായിട്ട് നമ്മുടെ എക്സ്റ്റേണൽ ആയിട്ടുള്ള സന്തോഷം കിട്ടുന്ന സാധന മെറ്റീരിയൽസിനൊക്കെയാണ് നമ്മളങ്ങനെ പറയുന്നത്. അപ്പൊ ഈ ഡോപ്പോമിൻ ഫ്ലോ ആണ് സന്തോഷം ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു തെറ്റിദ്ധാരണ. അതായത് ഡോപ്പോമിൻ ഫ്ലോ ഉണ്ടാകുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവും, അതാണ് യഥാർത്ഥ സന്തോഷം എന്നാണ് നമ്മൾ ധരിച്ചിരിക്കുന്നത്. അങ്ങനെ അല്ല, നമുക്ക് വേണ്ടത് ഹാപ്പിനെസ് ആണ്, സെറിട്ടോണിന്റെ പ്രവർത്തനമാണ് ആവശ്യം എന്നാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം. ഈ കൊറോണ സമയത്ത് ഫസ്റ്റ് അറ്റാക്ക് വന്ന, കൊറോണ അറ്റാക്ക് വന്ന സമയത്ത് എല്ലാവരും വീട്ടിനുള്ളിലായി, എല്ലാവരും അസ്വസ്ഥരായി, എല്ലാവർക്കും പ്രശ്നങ്ങളായി. കാരണം എന്തുകൊണ്ടാ? ഈ അവർ പൊതുസമൂഹമായിട്ട് അല്ലെങ്കിൽ എക്സ്റ്റേണൽ ആയിട്ട് കിട്ടുന്ന സന്തോഷങ്ങളിൽ അങ്ങനെ രമിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഇതെല്ലാം കട്ടായത്. അപ്പൊ സ്വാഭാവികമായിട്ട് അവർക്ക് ഡിപ്രഷൻ ഉണ്ടാവും. അതിനൊരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞു എന്ന് മാത്രം. അതായത് എക്സ്റ്റേണലായി കിട്ടുന്ന സന്തോഷമല്ല യഥാർത്ഥ സന്തോഷം. ഇന്റേണലായിട്ട് ശാന്തത അല്ലെങ്കിൽ സൗമ്യത അല്ലെങ്കിൽ സംതൃപ്തിയൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷമായ സെറിട്ടോണിന്റെ ഉൽപാദന സമയത്താണ് നമുക്ക് യഥാർത്ഥത്തിൽ സന്തോഷം കിട്ടുന്നതാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഇവിടെ നമ്മൾ ഒന്നുകൂടെ വിശദീകരിക്കാനുള്ളത്, ഈ അഡ്രിനൽ റഷ് എന്ന് പറയുന്നത് ഫൈറ്റ്, ഫ്ലൈറ്റ് അല്ലെങ്കിൽ ഫ്രീസ് എന്ന് പറയുന്ന അവസ്ഥയാണ്. ഇതാണ് നമ്മുടെ സർവൈവൽ എന്നാണ് ഭൂരിഭാഗം ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഗോഡാറ്റിന്റെ അഭിപ്രായത്തിൽ അങ്ങനെയല്ല. ഈ നേരത്തെ പറഞ്ഞ പോലെ സെറിട്ടോണിന്റെ ഫ്ലോ ഉണ്ടാകുമ്പോൾ ഉണ്ടാവുന്ന ശാന്തത, സൗമ്യത, സംതൃപ്തി എന്നിവയാണ് യഥാർത്ഥത്തിലുള്ള സർവൈവൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊന്ന് വിശദീകരിച്ചു എന്ന് മാത്രം. അതായത് ഗോഡാറ്റിന്റെ മറ്റൊരു നിരീക്ഷണത്തെ കുറിച്ചാണ് പറയാനുള്ളത്. നമ്മൾ സ്വാഭാവികമായിട്ട് നേരത്തെ പറഞ്ഞു ഡോപ്പോമിൻ ഫ്ലോ നമുക്ക് ഉണ്ടാവുന്ന വിധത്തിലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ ഉണ്ടാവുന്ന കാര്യം. ഇത് സ്വാഭാവികമായിട്ട് ഭൂരിഭാഗം ആൾക്കാർ എപ്പോഴാണ് ചെയ്യുന്നത് വെച്ചാൽ, നമുക്ക് ആകെപ്പാടെ ഒരു അൺഹാപ്പി ആകുമ്പോഴാണ് കുറച്ച് കുറച്ച് സന്തോഷങ്ങൾക്ക് വേണ്ടി നമ്മൾ ചില പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഇതിനോട് യോജിക്കുന്നില്ല ഗോഡാറ്റ്. അദ്ദേഹം പറയുന്നത് ഹാപ്പി ആയിരിക്കുന്ന, വളരെ സന്തോഷിച്ചിരിക്കുന്ന, അല്ലെ റിലാക്സ് ചെയ്തിരിക്കുന്ന സമയത്തായിരിക്കണം നമ്മൾ ഈ ഡോപ്പോമിൻ ഫ്ലോ ഉണ്ടാകുന്ന ഇത്തരം ഫണ്ണുകളൊക്കെ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലേക്ക് പോയത്. അതെങ്ങനെയായിരിക്കണം? ഒരു തരം സപ്ലിമെന്റ് പോലെ, നേരത്തെ ചെയ്യുന്നതിന് കൂടെ ഒരു സപ്ലിമെന്റ് എന്ന നിലയിലായിരിക്കണം ഈ ഇത്തരം ഫൺ അല്ലെങ്കിൽ തമാശയുള്ള കാര്യങ്ങൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതാണ് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഫോർമുല എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഗോഡാറ്റിന്റെ ഫൈൻഡിങ്സിനെ കുറിച്ചാണ് ഇത് പറയാനുള്ളത്. അദ്ദേഹം പറയുന്നത് happiness is the absence of unhappiness. അൺഹാപ്പിനെസിന്റെ ഇല്ലായ്മയാണ് ഹാപ്പിനെസ് എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് തോന്നും അത് അങ്ങനെ തന്നെയല്ലേ, എന്റെ മലയാളീകരിച്ചാൽ അങ്ങനെ വരിക. അതിൽ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അതായത് അൺഹാപ്പിനെസ് എന്ന് പറയുന്നത് ഒരു സർവൈവൽ മെക്കാനിസമാണ്, രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണ് സർവൈവൽ മെക്കാനിസം. ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ ഒരു കൈ മുറിയുന്നു. കൈ മുറിയുമ്പോൾ പെട്ടെന്ന് നമ്മൾ കൈ വലിച്ചെടുക്കുന്നു. യഥാർത്ഥത്തിൽ എന്തിനാ? കൂടുതൽ അപകടം ഒഴിവാകാൻ വേണ്ടിയിട്ടാണ്. ആ സമയത്തൊക്കെ ഒരു വേദന ഉണ്ടാവും. ആ വേദനയിലാണ് നമ്മളത് പിറകോട്ട് വലിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ വേദന കൂടുതൽ അപകടങ്ങൾ ഇല്ലാതാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ സർവൈവൽ എന്ന് പറയുന്നത്. ഇതിനൊരു പ്രത്യേകത, ആ സമയത്ത് മാത്രമേ ആ വേദന ഉണ്ടാവൂ. പിന്നീട് നമുക്ക് കണ്ണടച്ചിരുന്ന ആ വേദന ഓർമ്മിക്കാനൊന്നും പറ്റൂല.
എന്നാൽ നമ്മുടെ വൈകാരികമായ ചില കാര്യങ്ങൾ, അതൊരു ഫിസിക്കൽ പെയിനെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി ഒരു ഇമോഷണൽ ആയിട്ടൊരു പെയിൻ, ഒരു എന്തെങ്കിലും വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് എത്ര തവണ വേണമെങ്കിലും അത് റിപ്പീറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും ബ്രെയിൻ നമ്മുടെ മൈൻഡിൽ കൊണ്ടുവരാൻ പറ്റും. എന്നിട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ ദുഃഖത്തിലേക്ക് പോകും. ഭൂരിഭാഗം ആൾക്കാരും ഇത്തരത്തിലൊരു മാനസിക പ്രശ്നത്തിലാണുള്ളത്. അതായത് പണ്ട് നടന്ന കാര്യങ്ങൾ, ഒരാഴ്ച മുമ്പേ നടന്ന കാര്യം, ഒരു മാസം മുമ്പേ നടന്ന കാര്യങ്ങൾ, നമുക്ക് ദുഃഖമുണ്ടാക്കുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ദുഃഖം കൂടിക്കൊണ്ടിരിക്കും. നേരെ മറിച്ച് ഇങ്ങനെ പറയാം, ഒരു ദിവസം നമുക്ക് അൺഹാപ്പി ആവാതിരിക്കൊന്നുമില്ല. ഇപ്പൊ ഹാപ്പി ആയിട്ടുള്ള മനുഷ്യൻ എന്ന് പറയുന്ന the happiest man in the world എന്ന് പറയുന്നത് മാത്യു റിക്കാർഡാണ്. അദ്ദേഹം പോലും പറയുന്നത് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള അൺഹാപ്പിനെസ് വരും. പക്ഷേ ആ അൺഹാപ്പിനെസ് വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ തിരിച്ചു വരാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടാവും. അതാണ് നമുക്ക് ആവശ്യം. അതിന് നമ്മൾ എടുക്കേണ്ട സമയം ഒരു കൃത്യമായി ഇദ്ദേഹം പറഞ്ഞ ഒരു 7 സെക്കൻഡ്സ് ആണ്. അതായത് പഴയതിലേക്ക് ഇമോഷണലി അങ്ങോട്ട് നമ്മൾ വിഷമത്തിലേക്ക് പോവുകയാണെങ്കിൽ ഉടനെ സ്വിച്ച് ഓവർ ചെയ്തിട്ട് തിരിച്ചു വരാൻ പറ്റണം. ഇങ്ങനെ തിരിച്ചു വരാനുള്ള ഒരു കഴിവ് നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കണം. അതാണ് മൂന്നാമത്തെ ഫൈൻഡിങ്സിനെ ഒന്നും കൂടെ പറയാം. Happiness is the absence of unhappiness. ഇത്തരത്തിലുള്ള അൺഹാപ്പിനെസ് എല്ലാവരും ജീവിതത്തിൽ ഉണ്ടാവും നമുക്ക് മനസ്സിലായി. ആ അൺഹാപ്പിനെസ് ഉണ്ടാവുന്ന സമയത്ത് അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള കുറച്ച് മെത്തേഡ് കൂടെ ഗോഡാർട്ട് പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ഒരു ഫ്ലോ ചാർട്ട് മെത്തേഡാണ്. കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അറിയാം ഒരു ഫ്ലോ ചാർട്ട് എന്തിനാണ് ഉണ്ടാക്കുന്നത്. ആ ഫ്ലോ ചാർട്ട് ഉണ്ടാക്കുമ്പോൾ അതിൽ ആദ്യമായി ചെയ്യേണ്ടത് നമുക്കൊരു അൺഹാപ്പിനെസ് ഉണ്ടെങ്കിൽ അത് അക്നോളജ് ചെയ്യുക എന്നുള്ളതാണ്. എനിക്ക് ഇങ്ങനത്തെ ഒരു അൺഹാപ്പിനെസ് ഉണ്ടെന്ന് തിരിച്ചറിയും. രണ്ടാമത് അതിന്റെ കാരണം അന്വേഷിക്കുക. What is the trigger behind it? എന്താണ് അതിന് കാരണം എന്ന് ചോദിക്കുക. അപ്പൊ നമുക്ക് അതിനൊരു ഉത്തരം ലഭിക്കും. ഭൂരിഭാഗം ആൾക്കാർക്ക് സംഭവിക്കുന്നത് ഒരു ഇവന്റ്, ഒരു പ്രശ്നമായിരിക്കുമല്ലോ ഉണ്ടാവും, ഒരു സംഭവങ്ങൾ. അതിന്റെ നിങ്ങൾ അതിനെ പാസ്റ്റിൽ എങ്ങനെ കാണുന്നു, അതിനെ എങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യുന്നു തുടങ്ങിയ വിശദീകരണങ്ങളാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഈ വിശദീകരണം ആയതുകൊണ്ട് ആ ഡിസ്ക്രിപ്ഷൻ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, അത് അക്നോളജ് ചെയ്യുക. രണ്ടാമത് അത് എന്താണ് കാരണം എന്ന് കണ്ടെത്തുക. എന്നിട്ട് ആ വിശദീകരണമാണ് നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്. അത് നമ്മുടെ ഓരോ കാഴ്ചപ്പാടനുസരിച്ചായിരിക്കും നമ്മുടെ വിശദീകരണം ഉണ്ടാവുക. അതിന് പകരം നമ്മൾ ചെയ്യേണ്ടത് അതിനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കണം. ഇത് ശരിയാണോ? Is it true? അല്ല ഇത് തെറ്റാണോ? തെറ്റാണോ പിന്നെ അത് ഒഴിവാക്കുക, പിന്നെ ചിന്തിക്കണ്ട. ട്രൂ ആണെങ്കിൽ അതിനെന്താണ് അതിന്റെ സൊല്യൂഷൻ? അപ്പൊ ഞാൻ പറയട്ടെ, നമ്മുടെ ബ്രെയിനിന്റെ ഒരു പ്രത്യേകത, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ പ്രോബ്ലം സോൾവിങ് സ്കില്ലൊക്കെ വളരെ കൂടും. ആ ഏരിയ നല്ല ആക്റ്റീവ് ആവും. അങ്ങനെ നമ്മൾ ആ പ്രോബ്ലം സോൾവിങ് സ്കില്ലൊക്കെ ഒന്ന് ആക്റ്റീവ് ആക്കുമ്പോൾ നമുക്ക് അൺഹാപ്പിനെസ് വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചറിയാനും അതിൽ നിന്ന് പുറത്ത് കടക്കാനും സാധിക്കും. അൺഹാപ്പിനെസ് ഇല്ലാതിരിക്കാൻ പറ്റില്ല, പക്ഷെ അതിന്റെ ഈ കാഠിന്യത്തെ പുറത്ത് കടന്ന് നമുക്കൊരു പുതിയ ജീവിതം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. അപ്പൊ ഈ ഫ്ലോ ചാർട്ട് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു. പക്ഷേ എനിക്കൊരു സംശയം, പ്രേക്ഷകർക്ക് ഈ ഫ്ലോ ചാർട്ട് എന്നത് എന്താണെന്ന് വ്യക്തമായോ എന്നൊരു സംശയമുള്ളതുകൊണ്ടൊരു ചോദ്യമാണ്. നിങ്ങളെ ഈ ഫ്ലോ ചാർട്ട് എന്നത് ഇതിനു മുമ്പ് കേട്ടിട്ടോ മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് കമന്റ് ബോക്സിൽ വൈ, അതായത് എസിന്റെ വൈ എന്ന് ടൈപ്പ് ചെയ്യാം. ഇനി എസ് ആയാലും കുഴപ്പമില്ല. ഇനി ആദ്യമായിട്ട് ഇത് കേൾക്കുന്നു അല്ലെങ്കിൽ എനിക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളവർക്ക് നോ എന്ന് അല്ലെങ്കിൽ എൻ എന്ന് കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാം. ഞാൻ കുറച്ച് സമയം കാത്തിരിക്കാം.
അപ്പോൾ ചിലർക്കൊക്കെ എൻ അല്ലെങ്കിൽ നോ എന്നുള്ള ആൻസറിലേക്ക് വരുന്നത് കൊണ്ട് അത് മനസ്സിലായിട്ടില്ല എന്ന് എനിക്ക് ബോധ്യമായി. അതുകൊണ്ട് ഒരു ഉദാഹരണം വഴി ഞാനത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഈ സ്ക്രീനിലേക്കൊന്ന് ശ്രദ്ധിക്കുക. അവിടെ ഒരു ഫ്ലോ ചാർട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളെ വീട്ടിലെ ലാമ്പ് വർക്ക് ചെയ്യുന്നില്ല, ലാമ്പ് ഡസന്റ് വർക്ക്. ആ സമയത്ത് നമുക്ക് എന്തൊക്കെയാണ് അതിനോട് ചെയ്യേണ്ട കാര്യങ്ങൾ? ഒന്ന്, ആദ്യത്തെ ചോദ്യം, ഈ ലാമ്പ് പ്ലഗ്ഡ് ഇൻ ആണോ? അത് ശരിക്കും ലാമ്പ് അവിടെ പ്ലഗ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. നോ എന്നാണെങ്കിൽ വേറൊരു ഉത്തരവൊന്നും വേണ്ട, പ്ലഗ് ഇൻ. അത് നേരെ പ്ലഗ് ചെയ്താൽ പ്രശ്നം തീർന്നു, സൊല്യൂഷനായി. ഇനിയല്ല യെസ് എന്നാണ്, പ്ലഗ് ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്തായാലും ഇത് വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെ ആണെങ്കിൽ അടുത്ത ചോദ്യം, ആ ബൾബ് ബേൺഡ് ഔട്ട് ആയോ? ആ ബൾബ് കത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിനെന്തെങ്കിലും അപകടം സംഭവിച്ചു? അപ്പോ യെസ് എന്നാണെങ്കിൽ ആ ബൾബ് അങ്ങ് മാറ്റുക. ഈ നോ എന്നാണെങ്കിൽ വേറൊന്നും ചെയ്യാനില്ല, നമുക്ക് റിപ്പയർ the lamp. അതാണ് നമുക്ക് ചെയ്യാവുന്ന കാര്യം. ഇവിടെ നമുക്ക് ഒരു ഉത്തരം ലഭിക്കുന്ന രീതിയിൽ ഈ ഫ്ലോ ചാർട്ട് വർക്ക് ചെയ്യുന്നത് മനസ്സിലായല്ലോ. ഇനി നേരത്തെ ഗോഡാർട്ടിന്റെ അദ്ദേഹം ഈ ഫ്ലോ ചാർട്ട് പോലെ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ചിന്തകളെ കൊണ്ടുവന്നത് ഞാൻ ഒന്നുകൂടെ വിശദീകരിച്ചു തരാം. നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ മകന്റെ മരണം അദ്ദേഹത്തിന് വലിയ ആകുലത ഉണ്ടാക്കുന്നു, അസ്വസ്ഥത ഉണ്ടാക്കുന്നു. പിന്നെ അദ്ദേഹത്തിന് ഉറങ്ങാൻ പറ്റുന്നില്ല, എപ്പോഴും ഈ ചിന്തകൾ തന്നെ വരുന്നു. ഇങ്ങനെ ഒരു അവസ്ഥ കടന്നുപോയി. ആ സമയത്ത് അദ്ദേഹം ഒരു തീരുമാനമെടുത്തു, ഞാൻ ഇനി മുതൽ രണ്ട് ചിന്തകൾ മാത്രമേ എൻ്റെ ബ്രെയിനിനെ അനുവദിക്കൂ. ഒന്ന് യൂസ്ഫുൾ തോട്ടായിരിക്കണം, അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ജോയ്ഫുൾ തോട്ടുമായിരിക്കണം. യൂസ്ഫുൾ ഓർ ജോയ്ഫുൾ, ഇങ്ങനെ രണ്ട് തരത്തിലാണ് അദ്ദേഹം തോട്ടിനെ അനുവദിക്കുന്നത് ബ്രെയിൻ. അതെങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പൊ ഈ യൂസ്ഫുൾ തോട്ട് എന്ന് പറഞ്ഞാൽ ഈ എന്തായാലും അങ്ങനെ സംഭവിച്ചു അതിനെക്കുറിച്ചല്ല, സ്വാഭാവികമായിട്ടും അവന്റെ ഇവന്റെ ചിന്തകൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അവനെ നേരത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു, അത് അന്നൊരു ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഓൾറെഡി ഹാപ്പൻഡ് ആണ്. അപ്പൊ അത് യൂസ്ഫുൾ ആയ തോട്ട് എന്താണ്? ഈ നമ്മുടെ അലിയുടെ സന്ദേശങ്ങൾ, അലി സമൂഹത്തോട് എന്താണ് പറയാൻ ശ്രമിച്ചത്, ഇനി ബാക്കി വെച്ച് പോയ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ, അതൊക്കെ ഒരു പുസ്തകത്തിൽ എഴുതുന്നു. അങ്ങനെ ഒരു പുസ്തകം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതൊരു യൂസ്ഫുൾ തോട്ടാണല്ലോ. രണ്ടാമത്തത്, ഈ അലിയുടെ മരണചിന്ത മാത്രം, മരിക്കുന്നു, അതിനുശേഷമുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നു. അതിന് പകരം അലി 10-22 വയസ്സ് വരെ ജീവിച്ചിരുന്നില്ലേ? ആ 22 വയസ്സ് വരെ അലിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ പിന്നെ ഗോഡാട്ടും തമ്മിലുള്ള ബന്ധങ്ങൾ, അച്ഛനും മകനും, അത് അവരുടെ വീഡിയോ ഗെയിം കളിച്ചത്, അവർ സിനിമ കണ്ടത്, അവരതുപോലെ തന്നെ ഹഗ് ചെയ്ത് കെട്ടിപ്പിടിച്ചത്, അവരുടെ സംസാരിച്ചത്, അവരുടെ സന്തോഷ നിമിഷങ്ങൾ, ഇതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്തായി? ജോയ്ഫുൾ തോട്ടായി. ആ മരണചിന്തയ്ക്ക് പകരം ജോയ്ഫുൾ തോട്ടായി. ഇങ്ങനെ അദ്ദേഹം ഒരു ഫ്ലോ ചാർട്ട് വഴി ചിന്തിക്കുന്ന പോലെ അതിനെ ഉത്തരങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അടുത്ത ചോദ്യത്തിന് ഉത്തരത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നു. ഇനി നമ്മുടെ നിത്യജീവിതത്തിലേക്ക് ഇത് വരാം. ഇപ്പൊ എൻ്റെ ഒരു ഉദാഹരണം തന്നെ ഞാൻ പറയാം. ഇപ്പൊ ഒരു ദിവസം പരീക്ഷയാണ് നടക്കുന്നത്. അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് ഏതാണ്ട് സമയം കണക്കാക്കി ഇറങ്ങി. പക്ഷേ റോഡിലെത്തി വലിയ ബ്ലോക്ക്, ട്രാഫിക് ബ്ലോക്ക്, ബസ് പോകുന്നില്ല. എന്ത് ചെയ്യും?
ഉടനെ ഞാനിങ്ങനെ അയ്യോ ഞാൻ ഇനി നേരത്തെ ഇറങ്ങിയാൽ മതിയായിരുന്നു, ഇനി പരീക്ഷ എന്താവും എന്ന് ചിന്തിക്കുന്നതുകൊണ്ട് ഒരു കാര്യമില്ല. ഉടനെ ചെയ്യാം. ആരെയാണ് ഫോൺ ചെയ്യേണ്ടത്? അതിനെ ഒന്ന് ഹയർ അതോറിറ്റിനെ വിളിക്കുക, ലക്ഷ്മിനെ വിളിക്കുക, അല്ലെങ്കിൽ മറ്റ് അധ്യാപകരെ വിളിച്ച് അത് എങ്ങനെ മാനേജ് ചെയ്യാൻ നോക്കുക. അങ്ങനെ യൂസ്ഫുൾ ആയൊരു തോട്ടാക്കി മാറ്റുക. എന്നിട്ട് എൻ്റെ സമയം എനിക്ക് നന്നായിട്ട് ഉപയോഗിക്കാനും പറ്റും. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ആലോചിച്ച് നോക്കിയാൽ നമുക്ക് ഈ പറയുന്ന ഈ ഗോഡാർട്ടിന്റെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് ഒന്നുകിൽ നമ്മുടെ ചിന്തകളെ യൂസ്ഫുൾ തോട്ടാക്കുക, അല്ലെങ്കിൽ ജോയ്ഫുൾ തോട്ടാക്കുക. ഇപ്പോൾ കൃത്യമായി മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കും. അതായത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ റിപ്പീറ്റ് ആയിട്ട് ഇത്തരത്തിൽ അൺഹാപ്പിനെസ് ഉണ്ടാവുന്നു, അതിന്റെ സൊല്യൂഷനിലേക്ക് പോകുന്നു. അങ്ങനെ റിപ്പീറ്റായി ചെയ്യുന്ന സമയത്ത് നമുക്ക് വലിയൊരു കോൺഫിഡൻസ് ഉണ്ടാവുകയും നമുക്ക് പിന്നീട് സിറ്റുവേഷനുകൾ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും, ഈ അൺഹാപ്പിനെസ് നിന്ന് നമുക്ക് പുറത്തു കടക്കാൻ സാധിക്കും. ഈ അൺഹാപ്പിനെസ് എന്ന് പറയുന്നത് ഉണ്ടാവുന്നതല്ല, നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ തെരഞ്ഞെടുക്കലാണ്. അത് അൺഹാപ്പിനെസ്സിന് ആ രീതിയിൽ കാണാതിരുന്നാൽ പ്രശ്നമില്ല, അല്ലെങ്കിൽ അതിന്റെ അൺഹാപ്പിനെസ്സിന് ആ രീതിയിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് പ്രശ്നമാവുകയും ചെയ്യും. That means it is your choice. നമുക്കതാണ് അതിന് അധികാരമുണ്ട്, ആ ചോയ്സിന്. നമുക്കതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം. ഞാൻ പറഞ്ഞ അൺഹാപ്പിനെസ് ഇല്ലാതിരിക്കില്ല, ഞാൻ ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷെ അതിനോടുള്ള സമീപനങ്ങളൊക്കെ മാറ്റി നമുക്കതിൻ്റെ തെരഞ്ഞെടുക്കലുകൾ മാറ്റാം, അതിൻ്റെ ചോയ്സ് ഒന്ന് മാറ്റാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമായിട്ട് അദ്ദേഹം പറയുന്നത്. ചുരുക്കത്തിൽ ഗോഡാർട്ട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ? Happiness is your choice. Happiness എന്ന് പറയുന്നത് നിങ്ങളുടെ തെരഞ്ഞെടുക്കലാണ്. സാഹചര്യങ്ങൾ എന്തുമാവാം, പക്ഷെ അതെങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നു അനുസരിച്ചിരിക്കും നിങ്ങളുടെ ഹാപ്പിനെസ്. നമുക്ക് നമ്മുടേതായ റൈറ്റ് ഉണ്ട് ടു ബി ഹാപ്പി എന്നത്. അത് വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് പറഞ്ഞത് ഹാപ്പിനെസ് is your choice. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സന്തോഷിക്കുക എന്നത് നമ്മുടെ ജന്മാവകാശമാണ്. അത് നമ്മൾ തിരിച്ചറിയണം. ഈ ഹാപ്പിനെസ് സീക്രട്സ് എന്ന ഇന്നത്തെ ഈ നമ്മുടെ പാഠത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഹാപ്പിനെസിന്റെ താക്കോല് നമ്മുടെ കയ്യിലാണ്. ഇന്ന് പൊതുസമൂഹത്തിൽ നോക്കിയാൽ അസ്വസ്ഥരായ അല്ലെങ്കിൽ ദുഃഖിക്കുന്നവരുടെ എണ്ണമാണ് കൂടുതൽ. അതെന്തൊക്കെ ദോഷമുണ്ടാക്കുന്നു? അവരുടെ ശാരീരിക പ്രശ്നമുണ്ടാക്കുന്നു, അവർക്ക് മാനസിക പ്രശ്നം ഉണ്ടാക്കുന്നു, അവരെ കുടുംബത്തിൽ പ്രശ്നമുണ്ടാകുന്നു. മൊത്തം നോക്കിയാൽ അവർ ജീവിതത്തിൽ വലിയ ദുരന്തമായി മാറും. അതിനാവശ്യമുണ്ടോ? അൺഹാപ്പിനെസ് ഒക്കെ വരും, പക്ഷേ ആ ഹാപ്പിനെസ് എന്ന് പറയുന്ന മേഖലയിലെത്താനുള്ള ഗോഡാർട്ട് പറഞ്ഞ മെത്തേഡുകളൊന്ന് ഉപയോഗിച്ചു നോക്കും. ആ ഫ്ലോ ചാർട്ടും അതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ടൊന്ന് മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കി എപ്പോഴും സന്തോഷിക്കുന്ന ഒരു മനുഷ്യനായി മാറുക എന്നത് സാഹചര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമ്മൾ സന്തോഷത്തിലേക്കായിരിക്കണം നമ്മുടെ യാത്ര എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായി ഓരോരുത്തരും മാറിയാൽ ആ സമൂഹത്തിന്റെ സന്തോഷ സൂചിക വർദ്ധിക്കുകയും നമ്മൾക്ക് 126-ാമത്തെ സ്ഥാനത്തുള്ള ഇന്ത്യയെ വളരെ ഉയർന്ന നിലയിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നും എനിക്ക് ഉറപ്പുണ്ട്. അതിനുള്ള പൂർണ്ണമായ ഒരു പ്രവർത്തനമാണ് ഈ പ്രേക്ഷകരിൽ നിന്നുണ്ടാവുന്നത്. ഞാനത് ചെയ്യാൻ തീരുമാനിച്ച ഒരാളാണ്. ഈ പ്രേക്ഷകരുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടെ വരുമ്പോൾ നമുക്കൊരു പുതിയ ലോകം തന്നെ സൃഷ്ടിക്കാം.
ഈ വീഡിയോ പൂർണ്ണമായും കണ്ട പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കൊക്കെ സന്തോഷിക്കാൻ പറ്റുമെന്നും ഈ സന്തോഷം ഓരോരുത്തരുടെയും ജന്മാവകാശമാണെന്നും നമ്മൾ മനസ്സിലാക്കി. എനിക്ക് എല്ലാ പ്രേക്ഷകരോടും ഒരു വലിയ അഭ്യർത്ഥനയുണ്ട്. നിങ്ങൾ ഈ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ വളരെ വേണ്ടപ്പെട്ടവർക്കൊക്കെ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അത് അവരിലേക്ക് സന്തോഷം ഉണ്ടാവാൻ സഹായിക്കും. അതോടൊപ്പം ഈ വിഷയത്തിൽ എന്നേക്കാൾ അറിവുള്ള ഒട്ടേറെ പ്രേക്ഷകരുണ്ട്. അവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആ കമൻറ്റുകൾ നമുക്ക് എല്ലാവർക്കും പ്രയോജനപ്രദമാണ്. അതുപോലെ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ, ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. ഇത്തരം വിജ്ഞാനപ്രദമായ ഒട്ടേറെ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ സഹായിക്കും. Thank you.
Inspired by Altruistic Association of India, a non-profit non-religious entity.